മച്ചാന്മാരെ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ കിട്ടിയത് ഡബിൾ വെക്ടർ. നോക്കിയപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അടുത്തൊരു എനിമി. ഒന്നും വേണ്ട, ഞെക്കി അങ്ങ് പിടിച്ചു. ഞെക്കി പിടിച്ചപ്പോൾ തന്നെ അവൻ ക്യാരക്ടർ സ്കില്ലിട്ട് മാഞ്ഞു പോയി. ഒന്നും നോക്കില്ല, അവൻ്റെ ക്യാരക്ടർ സ്കില്ല് അടിച്ചങ്ങ് പൊട്ടിച്ച്. അത് കഴിഞ്ഞ് തിരിഞ്ഞു നിന്നിട്ട് അടുത്ത എനിമി തപ്പി പോയപ്പോൾ തന്നെ അവനൊന്നും പറയണ്ട, തലക്കിട്ടൊന്നും തന്നു. കാലമാടുന്നു, അവനൊന്ന് പ്രതികാരം വീട്ടണം. ഇനി അടുത്തത് നോക്കിയപ്പോൾ എൻ്റെ ടീമേറ്റ് ഒന്നുകൂടെ റിവൈവ് ചെയ്ത് തന്നു. ഞാൻ നൈസായിട്ട് അവൻ്റെ വീടിൻ്റെ മണ്ടിൽ തന്നെ കയറി ഇറങ്ങി. പീക്കിൻ്റെ മണ്ടിൽ ഇറങ്ങി നൈസായിട്ട് അവനെ തപ്പി നോക്കിയപ്പോൾ അവനെ കണ്ടില്ല. അവൻ്റെ ക്യാരക്ടർ സ്കില്ല് മാത്രം അവിടെ സ്റ്റിൽ അവൈലബിളാണ്. നോക്കിയപ്പോൾ പിന്നെ പുറകിലൊരുത്തൻ ഓടുന്നു. നൈസായിട്ട് അവനെ ഒന്ന് കുത്തി പിടിക്കാൻ നോക്കി. നൈസായിട്ട് അങ്ങ് കുത്തി പിടിച്ച് അവനെ അങ്ങ് കില്ലങ്ങ് അടിച്ച്. അത് കഴിഞ്ഞ് ഗൈസ് പിന്നെയും പോയിട്ട് അവൻ്റെ അടുത്തേക്ക് നോക്കിയ സമയത്ത് അവനെ അവിടെ കാണുന്നില്ല. പിന്നെ അവൻ വരുമെന്ന് തിരിച്ച് കയറുമെന്ന് വിചാരിച്ച് അവൻ്റെ ഹെഡ് ലൈം വെച്ചപ്പോൾ തന്നെ അവനെ മാഞ്ഞങ്ങ് പോയി. ഒന്നും നോക്കില്ല. പിന്നെ താഴേക്ക് ചാടി ഇറങ്ങി അവനെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് പ്രതികാരം വീട്ടണം എന്നുള്ള മൈൻഡ് സെറ്റ് തന്നെ, എങ്ങനെയും അടിക്കണം. നോക്കി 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 ഞാൻ കയറി വന്നപ്പോൾ തന്നെ അവൻ ഇവിടെ നിൽക്കുന്ന അവൻ്റെ ഒരു കൂട്ടുകാരൻ. നൈസായിട്ട് അവനെ അങ്ങ് അടിച്ച് താഴെയിട്ട് താഴെയിട്ട് അവനെ കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ഇവന് രണ്ട് എമൗണ്ടൊക്കെ അങ്ങ് കൊടുത്ത് ഗൈസ്. ഒന്നും നോക്കില്ല. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് തോ ഫ്രണ്ടിൽ നിന്ന് ഒരുത്തൻ കയറി വരുന്നുണ്ട്. അവൻ്റെ ഫുഡ് സ്റ്റെപ്പ് കേട്ടപ്പോൾ തന്നെ ഫ്രണ്ട് അങ്ങോട്ട് റോളങ്ങോട്ട് ഞാൻ ചാടി കയറി മേളിൽ കൂടെ കയറി അവനെ എന്നെ അടിച്ചവൻ്റെ പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് കാലമാട്ടൻ എന്നെ പിന്നെ അടിച്ചായിട്ട് ഒന്നും പറയണ്ട ഗൈസ്. ഇപ്പത്തേക്ക് എൻ്റെ ടീമേറ്റ് എന്നെ ഗ്ലൂ ഇട്ട് രക്ഷിച്ച് എങ്ങനെയോ പ്രതികാരം വീട്ടി. Thanks for watching guys. Sub അടിക്കുക എല്ലാവരും.